മുരണി കവലയിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ തിരുവുത്സവം ആറാട്ടോടുകൂടി സമാപിച്ചു. ആറാട്ടിൽ താലപ്പൊലി, ആൾപ്പിണ്ടി, വിവിധ നാടൻ കലാരൂപങ്ങൾ എന്നിവ അണിനിരന്നു.
ക്ഷേത്രം തന്ത്രി കുഴിക്കാട്ടില്ലത്ത് ബ്രഹ്മശ്രീ അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം മേൽശാന്തി കാരക്കാട്ടില്ലം കെ വി ശങ്കരൻ നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലും ഡിസംബർ പത്തൊൻപതിന് കൊടിയേറിയാണ് മുരണി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് തുടക്കം കുറിച്ചത്. ക്ഷേത്രാചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പ്രാധാന്യം നൽകിയും കലാപരിപാടികളുടെ വൈവിധ്യം തീർത്തും ഉത്സവം ആറാട്ടോടുകൂടി സമാപിച്ചു. ഉത്സവത്തിന്റെ വിവിധ ദിവസങ്ങളിലായി കലശപൂജ, ഉത്സവബലി, കൊടിമരച്ചുവട്ടിൽ പറവഴിപാട്, ദീപാരാധന എന്നിവ നടന്നു. ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ആറാട്ട് സദ്യ ആരംഭിച്ചു. ഉച്ചകഴിഞ്ഞ് ആറാട്ട് ബലിക്ക് ശേഷം കൊടിയിറക്കി. തുടർന്ന് ആറാട്ട് പുറപ്പെട്ടു. വൈകുന്നേരം ഏഴിന് ആറാട്ട് വരവ് ആരംഭിച്ചു. ആറാട്ടിന് മുരണിക്കവലയിലും കിഴക്കേക്കാവിലും ഭക്തി നിർഭരമായ സ്വീകരണം നൽകി.
പത്തിന് ആറാട്ട് ക്ഷേത്രം മതിലകത്ത് എത്തിച്ചേർന്നു. തുടർന്ന് വലിയ കാണിക്ക അകത്തേക്ക് എഴുന്നള്ളിപ്പ് തുടങ്ങിയ ചടങ്ങുകൾക്ക് ശേഷം ആശുകൊട്ടി നടയടച്ചു. News bureau, Mallappally.